നമസ്തേ പ്രി പ്രേക്ഷകംപ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി സജനീനവിദ്യലയേഷു ഛാണത്തെ തത്ത പരം ആധാരനിർണ സജനീന വിദ്യഭ്യാസസായ ഉദാസീനത പശ്ചാത്തലേ ചേരളസകാര വിദ്യമേഖല ചതുസഹസ്രാ ഇതി മന്യതേ षष्ठे प्रवर्तने दिने वर्तमानानां छात्राणां सङ्ख्यामनुसृत्य नवत्यधिकचतुस्सहस्रतस्तिकाः अप्रायोगिकाः भविष्यन्ति जून् मासस्य त्रिंशत् दिनं यावत् आधारनिर्णये परिगणनां करिष्यतीति सङ्घटनाप्रतिनिधिभ्यः विद्याभ्यासमन्त्री श्री वि शिवन्गुट्टी वाग्दानं कृतवान् आसीत् तथापि ഭ്യാസസംഘന നിർണയ കൃത്യ സമസ്യജന നിജീയ വിദ്യഭ്യസമേഖല ഏകകക്ഷാ ഏകദാംശ പഞ്ചവിശത്ലക്ഷം ഛാ ാ അതി സജനീനവിദ്യലയേഷ പഞ്ചദാധിശോത്തര ഷ്ഷ്ടിസഹസ്രാ നിജീയവിദ്യലയേഷിശത്തോട്ടഷാ ഊനതീ കൈരള്യ അഭിമാനസൊച്ചിൻ ഷിപ്പിയാർഡ് തമ്നാജ്യൗകാനിർമാണതി പഞ്ചദസഹസ്രോടിപ്പകദർം നിക്ഷേപം ദ്വീഷിപ്പഡ് സഘൗ ധാരണമൊക്കെ ഷിപ്പിയാർഡ് സംഘം വിന മഗസോൺ ഡോപ് ശിപ്പ നിർമ്മാണസന സഹ നിർമ്മാണശാല നവനൌകാരി പദ്ധതിരപ്യസ്തി എതർ ഇതര പഞ്ചദശ തമിഴ്നാട് രുപയു ചമ്നാട് തമിഴ്നാട് വ്യവസായ മന്ത്രി ശ്രീ ടീ ബി ആർ രാജ പദ്ധതി പൂർത്തീകരണ പരം അവസരാഹ സഹസ്രാണവസരാ ഇതി പ്രസ്തൗതി ചന്യവാദ